ഹലോ ഫ്രണ്ട്സ്, ഷാഡോ അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് University Driver, അതായത് വിവിധ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ സർവകലാശാലയിൽ ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡൻറ്റ് എന്ന് പറയുന്ന ആ ഒരു പോസ്റ്റിലേക്ക് റാങ്ക് ലിസ്റ്റ് കഴിഞ്ഞ ദിവസം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് നിലവിൽ വാക്കൻസി എന്ന് പറയണത് ടോട്ടൽ ഇപ്പോൾ മുപ്പത്തി ഒൻപത് വേക്കൻസി ഉണ്ട്. അതിൻ്റെ വിവിധ ഡേറ്റുകളിൽ റിപ്പോർട്ട് ചെയ്ത് ഉടൻ തന്നെ അതിൻ്റെ അഡ്വൈസ്ഡ് മെമ്മോ നൽകുന്നുള്ള വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇനി നമ്മൾ റാങ്ക് ലിസ്റ്റിൻ്റെ ഡീറ്റെയിൽസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ റാങ്ക് ലിസ്റ്റിൻ്റെ ഡീറ്റെയിൽ നമുക്ക് നോക്കാം. Driver cum office attendant heavy passenger or goods വെഹിക്കിളാണ്. ഇതിൽ പേ ഓഫ് സ്കെയില് കൊടുത്തിട്ടുണ്ട് പതിനെട്ടായിരം മുതൽ നാൽപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ്. അത് പുതിയതായിട്ട് മാറ്റിയിട്ടുണ്ട്, ഇരുപത്തഞ്ച് ഒരുന്നൂറാണ് സ്റ്റാർട്ടിങ്. ഇരുന്നൂറ്റി പത്ത് ബൈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് എൻ്റെ റാങ്ക് ലിസ്റ്റ് നമ്പറുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ റാങ്ക് ലിസ്റ്റ് എപ്പോഴാണ് എഫക്റ്റ് എന്ന് വെച്ചാൽ ഒമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ, അതായത് ഫെബ്രുവരി ഒൻപതാം തീയതി തന്നെ അപ്രൂവൽ ആയിട്ടുണ്ട് റാങ്ക് ലിസ്റ്റ്. ഇതിൻ്റെ ഒന്നാം നമ്പർ റാങ്ക് എന്ന് പറയുന്നത് മിഥുൻ പി ആണ്. Mithun P E W S candidate ആണ്. അദ്ദേഹം തൃശ്ശൂർ റാങ്ക് ലിസ്റ്റിൽ ഒന്നാം, എക്സൈസിൻ്റെ റാങ്ക് ലിസ്റ്റിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയിട്ടുണ്ട്. അദ്ദേഹം നിലവിൽ ഷോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നു. ചന്തു എം എന്ന് പറയുന്നതും പല റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട വ്യക്തിയാണ്. ഒന്നും രണ്ടും റാങ്ക് നോക്കിയില്ല. ബാക്കിയുള്ള രഞ്ജിത്ത് പി, പ്രദീപ് ശങ്കർ, വിരുരാജ് എന്നിവർ മൂന്നും നാലും അഞ്ചും റാങ്കുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അഭിലാഷ് എ എന്ന് പറയുന്നത് നമ്മുടെ സുഹൃത്താണ്. അദ്ദേഹത്തിനും എല്ലാവിധ അഭിനന്ദനം അറിയിക്കണം. അദ്ദേഹം ഷോപ്പർ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അബ്ദുൽ സലാം സി എന്ന് പറഞ്ഞ ആള് നിലവിൽ ഫുഡ് ആൻഡ് സേഫ്റ്റിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പ്രശാന്ത് എ ജെ പന്ത്രണ്ടാം റാങ്കുള്ള വ്യക്തി എന്ന് പറയുന്നത് നിലവിൽ എക്സൈസ് ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. രഞ്ജിത്ത് പോൾ കഴിഞ്ഞ എന്താ പറയുക ഫിഷറീസ് വിഭാഗത്തിലുള്ള അതിൽ വർക്ക് ഇതായിട്ടുണ്ട്, അതായത് ജോ അഡ്വൈസ് ആയിട്ടുണ്ട്. അതുപോലെ വിനോദ് കെ ആർ നമ്മുടെ സുഹൃത്ത് തന്നെയാണ്, അദ്ദേഹവും അഡ്വൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനും അനീഷ് എന്ന് പറയുന്ന ആൾ നിലവിൽ നിലവിൽ വർക്ക് ചെയ്യുന്നുണ്ട് എക്സൈസ് വകുപ്പിൽ. രതീഷ് എം എന്ന് പറഞ്ഞ ആൾ നിലവിൽ ആരോഗ്യ വകുപ്പിൽ വർക്ക് ചെയ്യുന്നുണ്ട്, മുപ്പത്തൊന്നാം റാങ്ക്. അനിൽ ബി എന്ന് പറയുന്ന വ്യക്തിയും നിലവിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഇതിൽ ഭൂരിഭാഗം പേരും ആദ്യത്തെ ഒരു നൂറ് റാങ്കിനുള്ളിൽ ഭൂരിഭാഗം പേരും ഇതിൽ എന്താ പറയുക, പല റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട, അതായത് ജോലി ലഭിക്കുന്ന അല്ലെങ്കിൽ ജോലി ലഭിക്കാൻ പോകുന്ന വ്യക്തി തന്നെയാണ്. അപ്പോൾ മാക്സിമം എല്ലാവരെയും ഒന്ന് കോണ്ടാക്ട് ചെയ്ത് മാക്സിമം അവരോട് ജോയിൻ ചെയ്യുന്നെങ്കിൽ ഡിലീഷൻ എൻ ജെ ഡി സ്പീഡായി കഴിഞ്ഞാൽ പുറകിലുള്ള വ്യക്തികൾക്കും കയറാനായിട്ട് പറ്റും. ഇതിൽ നാൽപ്പത്തെട്ടാം റാങ്ക് ഇല്യാസ് എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്താണ്. അതേപോലെ ഇതിൽ മുഹമ്മദ് ഹാരിസ് എന്ന് പറയുന്ന ആള്, അതേപോലെ അൻപത്തിനാലാം റാങ്ക് നൗഷാദ് ബിയും നിലവിൽ പോലീസ് ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുന്നു. അൻപത്തി ഒൻപതാമത്തെ റാങ്ക് മുഹമ്മദ് ഹാരിസ് സി എച്ച് എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലെ Excise ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അഗസ്ത്യാനന്ദ അൻപ അറുപത്തിരണ്ടാം റാങ്ക് നിലവിൽ പോലീസിലാണ്. പല ലിസ്റ്റിലും ഒന്നാം റാങ്കും രണ്ടാം റാങ്കും വാങ്ങിച്ച വ്യക്തിയാണ്. ഇതിൽ എനിക്കറിഞ്ഞ കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഹാരിസ് സാറിൻ്റെ റാങ്ക് നൂറ്റി എഴുപത്തൊന്നാണ്. അദ്ദേഹത്തിന് കട്ട് ഓഫ് മാർക്ക് ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം നിലവിൽ എക്സൈസ് ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യണല്ലോ. അദ്ദേഹത്തിന് നൂറ്റി എഴുപത്തൊന്നാം റാങ്കാണ്. അദ്ദേഹവും നിലവിൽ എക്സൈസ് ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു കാര്യം സന്തോഷത്തോടെ അറിയിക്കുന്നുണ്ട്. ഓക്കെ, ഇതിൽ ഇപ്പോൾ സമീർ എസ് എന്ന് പറഞ്ഞ ആൾ എൺപത്തിനാലാം റാങ്ക്. അദ്ദേഹവും നിലവിൽ എന്താ പറയുക, ഒരു വകുപ്പിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ് തിരുവനന്തപുരത്ത്. അതേപോലെ പല ആൾക്കാരും ഇതിൽ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ പല ആൾക്കാരും പല റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആൾക്കാർ അല്ലെങ്കിൽ പല ജോലി ലഭിച്ച ആൾക്കാർ തന്നെയാണ്. അപ്പോൾ അവരൊന്ന് കോണ്ടാക്ട് ചെയ്ത് സ്പീഡാക്കുക. എല്ലാവർക്കും ജോലി സാധ്യതയുള്ളൊരു റാങ്ക് ലിസ്റ്റ് തന്നെയാണെന്ന് പറയാം. അതേപോലെ തന്നെ ഇതിൻ്റെ എന്താ പറയുക, നൂറ്റി നാലാം നൂറ്റി മൂന്നാം റാങ്ക് ജയേഷ് പി എം എന്ന് പറഞ്ഞ ആളും നമ്മുടെ സുഹൃത്ത് തന്നെയാണ്. അദ്ദേഹം നിലവിൽ വാട്ടർ അതോറിറ്റി വർക്ക് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഇത് കിട്ടിയ ചിലപ്പോൾ മാറിയായിരിക്കും. പിന്നെ മുഹമ്മദ് അൽഫായിസ് നൂറ്റി എട്ടാമത്തെ റാങ്ക്, അദ്ദേഹത്തിനും ഇതിൽ അഭിനന്ദനം അറിയിക്കാം. നമ്മുടെ സുഹൃത്താണ്, മുസ്ലിം കാൻഡിഡേറ്റ് ആണ്. അപ്പോൾ ഇതിൽ പറയാൻ പോയി കഴിഞ്ഞാൽ പല ആൾക്കാരും ഇനി അടുത്തായിട്ട് ജോലി കിട്ടാൻ പോകുന്ന, ജോലി കിട്ടിയ ആൾക്കാരാണ് കേട്ടോ. അവരെയൊക്കെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത് മാക്സിമം വാങ്ങിക്കഴിഞ്ഞാൽ തന്നെ മാക്സിമം എല്ലാവർക്കും ഈ ഇതിൽ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ വിവിധ സർവകലാശ സർവകലാശാലയിൽ തന്നെ നിങ്ങളതിൻ്റെ എന്താ പറയുക, കാര്യങ്ങൾ, വിവരാവകാശവും മറ്റുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ഒഴിവുകൾ പെട്ടെന്ന് കൂടുതൽ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. ഓക്കെ, നൂറ്റി മുപ്പതാമത്തെ റാങ്ക് കൃഷ്ണരാജ് ടി എന്ന് പറയുന്നതും നമ്മുടെ സുഹൃത്താണ്. സിയാദ് എസ് എന്ന് പറയുന്ന നൂറ്റി മുപ്പത്തിരണ്ട്, അദ്ദേഹം നിലവിൽ പല ലിസ്റ്റിലും മുൻപിൽ വന്ന ജോലി ലഭിച്ച ഒരു വ്യക്തി തന്നെയാണ്. ഓക്കെ, ഇതിൽ പല ആൾക്കാരും ഇപ്പോൾ പറഞ്ഞതിലും കൂടുതൽ ആൾക്കാർ അങ്ങനെ ജോലി ലഭിച്ചവരും ജോലി ലഭിക്കാത്ത ആൾക്കാരാണ്. അപ്പോൾ ഇതിൽ ഇനിയൊരു പ്രത്യേകത എന്ന് പറയണത്, നിങ്ങൾ ഈ റാങ്ക് ലിസ്റ്റ് വന്ന് തീയതി മുതൽ പതിനൊന്ന് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ റീവാലുവേഷനും അല്ലെങ്കിൽ എന്താ പറയുക ഉത്തരക്കടലാസ് പുനഃപരിശോധന, അതേപോലെ തന്നെ എന്താ പറയുക ഒ എം ആർ കോപ്പി, അങ്ങനെ മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയും റീവാലുവേഷൻ എൺപത്തഞ്ച്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അപേക്ഷിക്കാം. അപേക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ മാർക്ക് ആഡായി കിട്ടും. മാർക്ക് കൂടിയിട്ടുണ്ടെങ്കിൽ അതിൽ ഒഴിവാകും എന്ന് കൂടിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ മാർക്ക് പോകുന്നുണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, അതിലൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ കൂടാനുള്ള സാധ്യതയില്ല. നൂറ്റി എഴുപത്തി കണ്ടില്ലേ, ഹാരിസ് സാറാണ് നമ്മുടെ. അപ്പോൾ അദ്ദേഹത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. ഓക്കെ, ഇതിൽ എന്താ പറയുക, പല ആൾക്കാരും ഒരുപാട് പുറകിൽ പോയെന്ന് വിചാരിക്കുന്നു. ഇരുന്നൂറ്റി സംതിങ് ആൾ മുകളിൽ പോയെന്ന് പറഞ്ഞാൽ പേടിക്കേണ്ട ആവശ്യമില്ല. അവരാണ് ശരിക്കും യഥാർത്ഥത്തിൽ വർക്ക് ചെയ്യേണ്ട ഒരാൾക്കാരായിട്ട് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു കിടുന്ന ഇൻഫർമേഷനുമായി ക്ലാസ്സുമായി വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ signing off, Vijesh. Good bye.